സ്റ്റേറ്റ്മെന്റ് അടക്കം നടത്തിയിട്ടുണ്ട് ഈ പറയുന്ന ഈ VS Achuthanandan അടക്കം. അതായത് ഉള്ളതാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെയെങ്കിലും പറയാം. ഒരു എന്താ പറയാ, ആ മനുഷ്യ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ. അധികാരം ഞങ്ങൾക്ക് ചില ഘട്ടം ഞങ്ങൾ അധികാരത്തിന് വേണ്ടിയല്ല, ഞങ്ങൾ ഇവിടെ ജനങ്ങളുടെ അങ്ങ് ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു പാർട്ടിയാന്നല്ലേ ഇവറ്റകളുടെ വെപ്പ്, അല്ലേ? എന്നിട്ട് ആ ഉമ്മൻചാണ്ടിന്റെ തുടർഭരണം ഉണ്ടാകും എന്ന് കണ്ടകടുത്ത്, അതായത് അന്നത്തെ ഇവരെ ഗുണാന്ത സ്ഥാനത്തിരിക്കുന്ന അങ്ങ് പോളിറ്റ് ബ്യൂറോയിലിരിക്കുന്നത് പ്രകാശ് കാരാട്ട്, സീതാറാം യെച്ചൂരിയാണോ പ്രകാശ് കാരാട്ടോ എനിക്ക് ഓർമ്മയില്ല, പ്രകാശ് കാരാട്ടാന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹത്തിന് പോലും അറിയാൻ ഈ കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ തുടർ ഭരണം ഉണ്ടാകും, അപ്പൊ ഇത് ഇടതുപക്ഷത്തിന് ഭരണം കിട്ടത്തില്ല, അപ്പൊ അത് ഭരണം പിടിക്കാനുള്ള പോംവഴി എന്താണ് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഇവരിങ്ങനെയാണല്ലോ സ്ത്രീകളെ മുന്നിൽ നിർത്തി ഏതെങ്കിലും പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ആരോപണം ഉന്നയിപ്പിക്കുക. അങ്ങനെ എടുത്തൊരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് ഒരു സ്ത്രീയെ കൊണ്ട് മുന്നിൽ നിർത്തിയിട്ട് നാടായ നാട് മുഴുവൻ പച്ചക്കളവ് ഈ സ്ത്രീ വിളിച്ചു പറഞ്ഞപ്പോ അതിനെ പിന്തുണ കൊടുത്തുകൊണ്ട്.